ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം പത്തൊമ്പത്. രാസക്രീഡാവർണ്ണനം. പിച്ചകപ്പൂക്കൾ നിറഞ്ഞ ആ വൃന്ദാവനത്തിൽ വെച്ച് മാധവമാസത്തിലെ കൃഷ്ണപഞ്ചമി ദിവസം രാത്രിയിൽ ചന്ദ്രോദയവേളയിൽ മന്മഥസുന്ദരനായ ശ്രീകൃഷ്ണഭഗവാൻ യമുനാതീരത്തുള്ള ഉപവനത്തിൽ വെച്ച് രാധാറാണിയുമായി രാസലീല നടത്തി. അപ്പോൾ വൃന്ദാവനം നന്ദവനത്തേക്കാൾ മനോഹരമായി ശോഭിച്ചു. രത്നനിർമ്മിതമായ പടവുകളാലും വിടർന്ന താമരപ്പൂക്കളാലും ഹംസങ്ങളാലും യമുനാനദി ആകർഷകമായി. ഗോവർദ്ധനപർവ്വതം നീരുറവകൾ ചീറ്റിക്കൊണ്ട് അതീവ സുന്ദരമായിത്തീർന്നു. അതിലുള്ള വൃക്ഷങ്ങളിലെ പക്ഷികൾ കളകളാരവം മുഴക്കി. ഗിരിരാജനു ചുറ്റുമുള്ള വള്ളിക്കുടിലുകൾ അത്യധികം ശോഭിച്ചു. രാധാകൃഷ്ണന്മാരുടെ പുണ്യഗാഥകൾ പാടിക്കൊണ്ട് വണ്ടുകൾ പാറിനടന്നു. പുഷ്പസുഗന്ധവും പൂമ്പൊടിയും പരത്തിക്കൊണ്ട് മന്ദമാരുതൻ കാറ്റുവീശി. ശ്രീകൃഷ്ണസേവാർത്ഥം ഗോപികമാരും അവിടെ എത്തിച്ചേർന്നു. ഗോലോകനിവാസിനികൾ, ശയ്യ ഒരുക്കുന്നവർ, ദ്വാരപാലികമാർ, സഖീജനങ്ങൾ എന്നിങ്ങനെ വിവിധ വർഗ്ഗങ്ങളിൽപ്പെട്ടവരായി പന്ത്രണ്ട് യൂഥങ്ങൾ ഭഗവാന്റെ സമീപത്ത് എത്തിച്ചേർന്നു. പീതാംബരധാരിണിയായ യമുനാനദിയും വെള്ളപ്പട്ടുടുത്ത ഗംഗാനദിയും കൂട്ടത്തിൽ വന്നെത്തി. അവിടെയെത്തിയ ഗോപസഖിമാരിൽ അഷ്ടസഖികളും ഷോഡശസഖിമാരും ഉണ്ടായിരുന്നു. എല്ലാവരും ചേർന്നപ്പോൾ ഭഗവാന്റെ രാസമണ്ഡലം അതീവ ശോഭയാർജിച്ചു. അവരുടെ ഇടയിലായി തലയിൽ മയിൽപ്പീലി ചൂടി, കൈയിൽ ഓടക്കുഴലേന്തി, പീതാംബരം ധരിച്ച്, പുഷ്പഹാരങ്ങളും കുണ്ഡലങ്ങളും മറ്റ് ആഭരണങ്ങളും അണിഞ്ഞ സാക്ഷാൽ ശ്രീകൃഷ്ണഭഗവാൻ രാധാസമേതനായി കാമദേവനെപ്പോലെ അത്യധികം ശോഭിച്ചു. അവർ അവിടെ നിന്നുകൊണ്ട് വൃന്ദാവനഭംഗി ആസ്വദിച്ചു. പിന്നീടവർ ഒളിച്ചും പാർത്തും ഓടിയും ചാടിയും ഗോപികമാരോടുകൂടി ലീലകൾ ആടാൻ തുടങ്ങി. അവർ ഒത്തുകൂടി കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് നൃത്തം വെച്ചു. എത്ര ഗോപികമാരുണ്ടോ അത്രയും കൃഷ്ണന്മാരും ഉണ്ടായിരുന്നു. അനന്തരം അവർ ജലക്രീഡയിൽ കളിക്കാൻ പോയി. മൃദംഗം വായിച്ചും താളം പിടിച്ചും ആടിയും പാടിയും കൃഷ്ണനോടൊരുമിച്ച് രാസലീലയിലേർപ്പെട്ട ഗോപികമാർ സ്വയം മറന്ന് പരമാനന്ദത്തിൽ മുഴുകി. വെള്ളത്തിലിറങ്ങിക്കളിച്ച അവർ അന്യോന്യം വെള്ളം തട്ടിത്തെറിപ്പിച്ചു മുങ്ങിയും പൊങ്ങിയും ജലക്രീഡ നടത്തി. ഇതെല്ലാം കണ്ട് ആകാശചാരികളായ ദേവഗന്ധർവാദികൾ അവരുടെ അംഗനമാരോടുകൂടി ആനന്ദിച്ചുകൊണ്ട് പുഷ്പങ്ങൾ വർഷിച്ചു.
അവരുടെ വസ്ത്രങ്ങൾ പോലും കെട്ടഴിഞ്ഞ നിലയിൽ കാണപ്പെട്ടു. ഇങ്ങനെ അതിസുന്ദരമായിരുന്നു ആ രാസലീല. എല്ലാം മറന്ന്, സ്വയം മറന്ന് ആ പരമാനന്ദത്തിൽ മുഴുകിയ രാസലീല. ഹരേ കൃഷ്ണ.